നഷ്ടം പിശാച് വരുത്തുമ്പോൾ നഷ്ടങ്ങൾ നിനക്ക് സംഭവിച്ചുവെങ്കിൽ പ്രതീക്ഷ കൈവിടരുത്. പ്രതീക്ഷ യേശുവിൽ വെക്കണം. യേശുവിൽ പ്രതീക്ഷ വെച്ചാൽ നിങ്ങൾക്ക് ക്രിസ്തുവിൽ പ്രത്യാശയ്ക്ക് വകയുണ്ട്.
Amen.
യേശുവിൽ പ്രത്യാശ വെക്കാൻ താങ്കൾ തയ്യാറാണോ? ഈ നിമിഷം യേശു താങ്കളെ വിടുവിക്കും. യേശുവിന് താങ്കളെ വിടുവിപ്പാൻ കഴിയും.
Amen.
നഷ്ടങ്ങൾ ഒരു ഭാഗത്തുണ്ട്. ഒരു പക്ഷേ ബിസിനസ് നഷ്ടപ്പെട്ട് കാണാം. കുടുംബത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കാത്ത അനുഭവം ഉണ്ടായി കാണാം. അല്ലെങ്കിൽ കഴിഞ്ഞ നാളുകളിൽ കോവിഡിന് ശേഷം എനിക്ക് റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എൻ്റെ business ആകട്ടെ, ആരോഗ്യമാകട്ടെ, ജീവിതത്തിലെ സന്തോഷമാകട്ടെ, സമാധാനമാകട്ടെ, ഭയത്തിൽ നിന്നാകട്ടെ, അതിൽ നിന്ന് എനിക്ക് റിക്കവറി നടന്നില്ല എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകാം.
Yes,
ഇന്ന് ഈ സമയത്ത് ദൈവവചനത്തിൻ്റെ ശക്തി താങ്കളുടെ മേൽ വെളിപ്പെട്ട് വരികയാണ്.
Amen. Yes.
നിങ്ങളുടെ നഷ്ടം ലാഭമായി തീരുന്നു.
Hallelujah.
പന്ത്രണ്ട് സംവത്സരമായി രക്തസ്രാവമുള്ളവളായി പല വൈദ്യന്മാരാലും ഏറിയൊന്ന് സഹിച്ച് തനിക്കുള്ളതൊക്കെയും ചെലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാതെ ഏറ്റവും പരവശയായി തീർന്നിരുന്ന ഒരു സ്ത്രീ യേശുവിൻ്റെ വർത്തമാനം കേട്ടു.
Amen. Amen.
പന്ത്രണ്ട് വർഷക്കാലം, പന്ത്രണ്ട് വർഷമായിട്ട് ഭാരപ്പെടുകയാണ്. Years of suffering. ഇന്ന് ഈ സമയത്ത് പരിശുദ്ധാത്മാവ് അവരോട് പറയുന്നു, വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന പഴക്കമുള്ള വിഷയങ്ങൾ, പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയി. എൻ്റെ ബുദ്ധിയിലും എൻ്റെ സ്വാധീനത്തിലും എനിക്കുള്ള വ്യക്തികളുടെ ബന്ധത്തിനകത്തും ഇനി അത് നടക്കാൻ ഒരു സാധ്യതയില്ല. മനുഷ്യന് ചെയ്യാനില്ല, പക്ഷെ ദൈവത്തിന് ചെയ്യാനുണ്ട്. ഈ വചനം നിങ്ങളെ വിടുവിക്കുന്നു.